ഇപ്പൊ കാണാത്ത പഞ്ചായത്ത് മെമ്പറായാലും MLA-മാരായാലും ഈ പാവപ്പെട്ട ആൾക്കാരുടെ പിന്നെ വീട്ടിൽ കയറി ഇറങ്ങി പഴങ്കഞ്ഞി നക്കുന്ന സ്വഭാവന്മാർ കാണിക്കുന്നത് എല്ലാ രാഷ്ട്രീയക്കാരന്മാരും.
വീട്ടിൽ പോയി വേണേ പിള്ളേരെ ചന്തി വരെ കഴിവ്.
ആ ചന്തി വരെ കഴുകി കൊടുക്കും.
കമ്മ്യൂണിസ്റ്റ്
കമ്മ്യൂണിസ്റ്റ് തന്നെ ഒന്നുകൂടെ വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അതെ,
വരാനാണ് ചാൻസ് കൂടുതൽ.
ആ വരണമെന്നാണ് അഭിപ്രായം. കാരണം വെച്ചാൽ ജനം പഠിക്കണം. ഇനി കോൺഗ്രസ് വന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിവൃത്തിയൊക്കെ കിടക്കുന്ന പാവപ്പെട്ടവർക്കുണ്ടല്ലോ ചെറിയൊരു ആശ്വാസം കിട്ടും. നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്.
അവരൊക്കെ മുന്നോട്ട് വരണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാ, വരുത്തിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
ഇവരൊക്കെ ഉയർന്നു വരത്തില്ല. ഈ കിളവന്മാർ സമ്മതിക്കത്തില്ല. 65, 70, 75, 80 വയസ്സുള്ള കിളവന്മാർ ചെറുപ്പക്കാരെ കയറ്റിക്കൊണ്ടുവരാൻ സമ്മതിക്കത്തേയില്ല.
അങ്ങനെയാണെങ്കിൽ ഈ പിണറായി വിജയനൊക്കെ എന്തേലും അസുഖം ആകുമ്പോഴത്തേന് എന്തിനാണ് വെളിയിലോട്ട് പോകുന്നത്, കേരളം വിട്ടു പോകുന്നത്?
എന്തിനാ പോകുന്നത്?
ഇവിടെ എന്തോരം വലിയ ആശുപത്രികളുണ്ട്, ചെയ്യത്തില്ലെന്നേ ഉള്ളൂ.
ഇവിടെ അത് പിണറായി വിജയന്റെ കൂടെ നമ്മൾ നിൽക്കത്തുള്ളൂ.
അതെ,
അത് പിണറായി വിജയന്റെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പകരം പിണറായി വിജയനായിരുന്നെങ്കിൽ പുള്ളിയോ ഒന്നെങ്കിൽ PO ആരെങ്കിലും മേടിച്ചേനെ. ഓഫീസിൽ എത്തുന്നതിന് മുമ്പ്.
മുഖ്യമന്ത്രി രാജിവെച്ചു.
അതെ, ആ നേപ്പാളിൽ കണ്ടോ, അടിച്ച് ഓടിച്ചില്ലേ അവന്മാരെ.
പിന്നെ അവരെ എറിഞ്ഞു ഓടിച്ചില്ലേ പുള്ളിയെ?
അതേ കണക്ക് നടക്കും. ഇങ്ങനത്തെ എന്തെങ്കിലും തോന്നിവാസങ്ങൾ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഇതേ കണക്ക് ചെറുപ്പക്കാരെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പല രാഷ്ട്രീയക്കാരന്മാരും മുണ്ടില്ലാവോടും. ഈ എലക്ഷൻ വരുമ്പം ഇപ്പൊ കാണാത്ത പഞ്ചായത്ത് മെമ്പറായാലും MLA-മാരായാലും ഈ പാവപ്പെട്ട ആൾക്കാരുടെ പിന്നെ വീട്ടിൽ കയറി ഇറങ്ങി പഴങ്കഞ്ഞി നക്കുന്ന സ്വഭാവന്മാർ കാണിക്കുന്നത് എല്ലാ രാഷ്ട്രീയക്കാരന്മാരും.
വീട്ടിൽ പോയി വേണേ പിള്ളേരെ ചന്തി വരെ കഴിവ്.
ആ ചന്തി വരെ കഴുകി കൊടുക്കും. തൂറിയിട്ടിരിക്കുന്ന പിള്ളേരാണെങ്കിൽ അവരുടെ ചന്തി ഒഴുകി കൊടുക്കും. പഴങ്കഞ്ഞി മോന്തും ചായ കുടിച്ച ചായയുടെ പകുതി മേടിച്ച് ഉമ്മാർ കുടിക്കും. അത് ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചു പോയിക്കോണം, ഇങ്ങനെ സംഭവിക്കും.
അടുത്ത ഇലക്ഷനിൽ ആര് ജയിക്കും? കമ്മ്യൂണിസ്റ്റ് തന്നെ തിരിച്ച് വീണ്ടും വരുമോ?
യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് തന്നെ ഒന്നുകൂടെ വരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
കമ്മ്യൂണിസ്റ്റ് അതെ,
കമ്മ്യൂണിസ്റ്റ് വരാനാണ് ചാൻസ് കൂടുതൽ.
വരണമെന്നാണ് അഭിപ്രായം. കാരണം വെച്ചാൽ ജനം പഠിക്കണം. ഇനി ഈ മന്ദബുദ്ധികളായ ജനം ഇനിയും പഠിക്കണം, പഠിച്ചേ പറ്റൂ. എങ്കിലേ ഇവര് നല്ലൊരു പാഠം പഠിക്കത്തുള്ളൂ ജനങ്ങൾ.
പക്ഷേ അണികൾക്ക്, ഭൂരിഭാഗം അണികൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു.
അതാ പറഞ്ഞേ, ഇപ്പം തന്നെ ലൈഫ് മിഷൻ വീടില്ലേ, ഈ വീട് ആർക്കാ കിട്ടുന്നത്?
അല്ല അണികൾക്ക് അതെ,
എത്ര 100 വീടെങ്ങാണ്ട് ചെയ്തെന്ന് കൊടുത്ത് ഇതിനകത്ത് 90 വീടുകളും ഈ അടിമയായിട്ട് നിൽക്കുന്ന പാവാട താങ്ങുന്ന രാഷ്ട്രീയക്കാരന്മാർക്കാണ് ചെയ്തു കൊടുത്തേക്കുന്നത്. ബാക്കി 10 വീടേ ഉള്ളൂ നിവൃത്തികെട്ട ആൾക്കാർ കൊടുത്തേക്കുന്നത്. എത്രയോ വീട് നമ്മളെ തന്നെ കോണ്ടാക്ട് ചെയ്യുന്നു, വീടില്ല വീടില്ല, പിന്നെ വീട് കിട്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് വർഷങ്ങളായെന്നൊക്കെ പറയുന്നത് വല്ലാത്ത കഷ്ടമാണ്.
ഇപ്പോഴും വീടില്ലാതെ കുറെ ആൾക്കാർ നടക്കുന്നുണ്ട് അവിടെ. ഇപ്പോഴും വീടില്ലാതെ അല്ലെങ്കിൽ തൊഴിലില്ലാതെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട് ആ ഭാഗത്ത്.
പാവാട താങ്ങുന്നവർക്ക് ഇവർ ചെയ്തു കൊടുക്കത്തുള്ളൂ. അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും ഇവന്മാരുടെ പാവാട എന്ന് വെച്ചാൽ വലിയ മുതിർന്ന നേതാക്കളുടെ പാവാട ഇവന്മാർ വന്ന് താങ്ങണം.
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോ കമ്മ്യൂണിസ്റ്റ് വന്നാലേ ജനങ്ങൾ പഠിക്കോളൂ എന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് വന്നാലോ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും?
ആ ഒന്നുകൂടെ കമ്മ്യൂണിസ്റ്റ് വരണം. കോൺഗ്രസ് ഇല്ല, ഒരു മാറ്റം ഉണ്ടാവും. എന്ത് മാറ്റം ഉണ്ടാകുന്നത്? ഇപ്പൊ നിലവിൽ ഈ ഒരു സാഹചര്യത്തിൽ പോകുന്ന കണക്കേ പോകത്തുള്ളൂ. പിന്നെ കോൺഗ്രസ് വന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിവൃത്തിയൊക്കെ കിടക്കുന്ന പാവപ്പെട്ടവർക്കുണ്ടല്ലോ ചെറിയൊരു ആശ്വാസം കിട്ടും, ചെറിയൊരു ആശ്വാസം കിട്ടും.
അതേ ഉള്ളൂ. അല്ലാതെ മാറ്റമൊന്നും കേരളത്തിനുണ്ടാകാൻ പോകുന്നില്ല.
കോൺഗ്രസ് വന്നാലും കമ്മ്യൂണിസ്റ്റ് വന്നാലും എന്തെങ്കിലും വലിയ പദ്ധതി വരുമ്പോൾ ഇവരെല്ലാവരും കൂടെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കാശടിച്ച് മാറ്റുന്ന പരിപാടിയാണ്.
കാരണം ആ ആ കടത്തും. കാരണം ഇപ്പം ആ
പാർട്ടികളിൽ ഇപ്പം യുവതലമുറയുടെ സാന്നിധ്യം വളരെ കുറവാണ്. ഈ പറഞ്ഞ രണ്ട് പാർട്ടി എല്ലാം നല്ല പ്രായമായ റിട്ടയർ ആവായുണ്ടോ.
ആ
അപ്പൊ ഈ പ്രായം കുറഞ്ഞ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കും.
ഉറപ്പായിട്ട് തീർച്ചയായും കേരളത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും. ഇപ്പം നിൽക്കുന്ന 60, 65, 70, 75 വയസ്സ്, 80 വയസ്സുള്ള കിളവന്മാരെ ഇപ്പം കേരളം ഭരിക്കുന്നതും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തിലും എല്ലാം നിൽക്കുന്നത്.
നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാരണം
കാരണം വെച്ചാൽ ഇതില് ഈ കോൺഗ്രസ്സിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും നല്ല ചുണക്കുട്ടികളായിട്ടുള്ള കുറെ ആൾക്കാർ മുന്നോട്ട് വരാൻ,
ആ കമ്മ്യൂണിസ്റ്റിലുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തന്നെ കമ്മ്യൂണിസ്റ്റിൽ നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്.
അവരൊക്കെ മുന്നോട്ട് വരണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാ, വരുത്തിക്കത്തില്ല, സമ്മതിക്കത്തില്ല.
ഇവരൊക്കെ ഉയർന്നു വരത്തില്ല. ഈ കിളവന്മാർ സമ്മതിക്കത്തില്ല. 65, 70, 75, 80 വയസ്സുള്ള കിളവന്മാർ ചെറുപ്പക്കാരെ കയറ്റിക്കൊണ്ടുവരാൻ സമ്മതിക്കത്തേയില്ല.
ഇപ്പൊ നമ്മൾ ഇപ്പൊ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു.
ആ
ഇപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ല പിന്നെ ഈ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രായപരിധി കൊണ്ടുവരണമെന്ന്.
അതെ അതെ.
ഒരു ഹൈക്കോടതി ഒരു നിയമപ്രകാരം ഒരു പ്രായപരിധി കൊണ്ടുവന്നാൽ ഈ പറയുന്ന കിളവന്മാരൊക്കെ പിന്നെ ഡൈ അടിച്ച് നിൽക്കേണ്ടി വരും.
അല്ല, പ്രായപരിധി മാത്രമല്ല, ഒരു ഒരു എക്സാം കൂടെ വെക്കണം. ഇവന്മാർ ജയിച്ചു കഴിഞ്ഞാൽ ഒരു എക്സാം കൂടെ വെക്കണം, എങ്കിലേ കാര്യം നടക്കത്തുള്ളൂ. പ്രായപരിധി യഥാർത്ഥത്തിൽ 50 വയസ്സിൽ താഴെയുള്ളവർക്ക്, എന്ന് വെച്ചാൽ 20-നും 50-നും ഇടയ്ക്കുള്ളവർക്ക് നിൽക്കണം, ഇലക്ഷന് നിൽക്കണം. പിന്നെ ഒരു ഇവന്മാർ ഇലക്ഷന് പിന്നെ നിൽക്കണമെങ്കിൽ ഒരു എക്സാം വെക്കണം. കാരണം വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആൾക്കാരെ നിർത്തണ്ടേ, എങ്കിലല്ലേ പുതിയ തലമുറയ്ക്ക് എന്തെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റൂ.
നിങ്ങൾക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മത്സരിക്കും?
ഇല്ല ഇല്ല, നമുക്ക് മത്സരിക്കത്തില്ല.
ഒരിക്കലും ഇല്ല. നമ്മൾ മത്സരിക്കത്തില്ല ഒരിക്കലും.
അതെന്താണ് കാര്യം?
നമുക്ക് അങ്ങനെ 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 അതിനോട് നമുക്ക്
ഒരു സ്ഥാനത്തിരിക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ
ഇപ്പൊ
അല്ല ബുദ്ധിമുട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ. ഭരിക്കുമ്പോൾ
പക്ഷേ
നമുക്ക് പുറത്തു നിന്ന് പറയുമ്പോൾ എപ്പോഴും എളുപ്പമാണ്, ഇപ്പൊ അത് അങ്ങനെ ചെയ്യാം
അല്ല,
ഞങ്ങൾ പറയുന്നില്ലല്ലോ, ഞങ്ങൾ 100-ൽ
ഇങ്ങനെ ചെയ്യാം.
ഞങ്ങളിപ്പോഴും പറയുന്നത്, ഞങ്ങൾ ഇപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉയർച്ച ഉണ്ടാക്കി തരണമെന്നല്ല പറയുന്നത്, കേരളത്തിൽ ഭയങ്കര ലെവലിൽ എത്തിക്കണമെന്ന് പറയുന്നില്ല.
100% ക്ലിയർ ചെയ്യാൻ പറയുന്നില്ല.
പാവപ്പെട്ട ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സാധനം ചെയ്തു കൊടുക്കണമെന്ന് പറയത്തുള്ളൂ.
അതോടൊപ്പം തന്നെ വികസനം ഉണ്ടാവണം.
ഒരു പരിധി വരെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പാവപ്പെട്ടവർക്ക് ഒരു പരിധി വരെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു പരിധി, ആ പരിധി വിട്ട് ചെയ്യണമെന്ന്.
ഇല്ലെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല.
ആ പരിധി അല്ല മാഷെ, ആ പരിധി വിട്ട് ചെയ്താലേ ഗുണം ഉണ്ടാവൂ.
ചില കാര്യങ്ങൾ
എന്നാലേ ജനങ്ങൾ അതിലേക്ക് വിശ്വസിക്കൂ.
പരിധി വിട്ട് ചില കാര്യങ്ങൾ ഭരിക്കുമ്പോൾ ചില കാര്യങ്ങൾ പരിധിക്കപ്പുറം ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അത് അവരെ അണ്ടറിൽ വരുന്ന കാര്യങ്ങൾ.
അങ്ങനാണെങ്കിൽ ഈ പിണറായി വിജയനൊക്കെ എന്തെങ്കിലും അസുഖം ആകുമ്പോഴത്തേന് എന്തിനാണ് വെളിയിലോട്ട് പോകുന്നത്, കേരളം വിട്ടു പോകുന്നത്?
ആ എന്തിനാ പോകുന്നത്?
ഇവിടെ എന്തോരം വലിയ ആശുപത്രികളുണ്ട്.
ഇവിടെ ഇപ്പൊ ഇത്രയും മീഡിയ, സോഷ്യൽ മീഡിയ ഇത്രയും സ്ട്രോങ് ആയ ശേഷമാണ് ഇവന്മാർ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അതിപ്പോൾ ഏത് പാർട്ടി ആയാലും പിന്നെ ഇവർക്ക് തന്നെ അറിയാൻ പറ്റും. സോഷ്യൽ മീഡിയ ഇത്രയും സ്ട്രോങ് ആയതുകൊണ്ട് സോഷ്യൽ മീഡിയ വഴി അറിയുമ്പോഴാണ് ഇവന്മാർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ല ഇവന്മാരെന്തെങ്കിലും അറിയുന്നുണ്ടോ? ഏതെങ്കിലും ആൾക്കാരെ ഇവന്മാരുടെ ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പൊ അവനവന്റെ കീശ നിറയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ലക്ഷ്യം.
അത്രയേ ഉള്ളൂ. ഇവന്മാർ മോട്ടിച്ചോട്ടെ, കക്കിക്കോട്ടെ, മുക്കിക്കോട്ടെ എല്ലാ പാർട്ടിയും.
അല്ലാതെ
100 രൂപ അതിനകത്ത് മോട്ടിക്കാന്ന് 10 രൂപ ആർക്കെങ്കിലും പാവപ്പെട്ടവർ കൊടുത്തിട്ട് മോട്ടിക്കട്ടെ ഉമാർ. അല്ല ഉമാർ കാണിക്കുന്നത് എന്തുവാ?
ഇപ്പൊ ഈ സുരേഷ് ഗോപിക്ക് കാണിച്ച സംഭവം ഉണ്ടല്ലോ, ഇത് ഈ പിണറായി വിജയനാണെങ്കിൽ അത് വാങ്ങിച്ചു വെക്കും, എന്നിട്ട് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ, ചെയ്തില്ലെന്നേ ഉള്ളൂ.
ഉറപ്പായിട്ടും അത് പിണറായി വിജയന്റെ കൂടെ നമ്മൾ നിൽക്കത്തുള്ളൂ.
അതെ
അത് പിണറായി വിജയന്റെ കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പകരം പിണറായി വിജയനായിരുന്നെങ്കിൽ പുള്ളിയോ ഒന്നെങ്കിൽ PO ആരെങ്കിലും മേടിച്ചേനെ, ഓഫീസിൽ എത്തുന്നതിന് മുമ്പ് അത് ചവിട്ടുകൂട്ടയിൽ വീണേനെ.
മാനുഷിക പരിഗണന ഉണ്ടായിരുന്നു അല്ലേ?
ആ ചവിട്ടുകൂട്ടയിൽ വീണേനെ.
അതെ, മാനുഷിക പരിഗണനയുണ്ട്, പക്ഷെ മനുഷ്യന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ.
അതെ തീർച്ചയായും. അല്ല, പുള്ളിക്ക് വിവരമുണ്ട്, പക്ഷേ അത് പുള്ളി അല്ല, അത് പുള്ളിയുടെ രക്തം ആ പാർട്ടിയിൽ രാഷ്ട്രീയം, ആ രാഷ്ട്രീയ പാർട്ടിയിൽ പുള്ളിയുടെ പാർട്ടിയിൽ നിൽക്കുന്നുണ്ടാണ് പുള്ളി അത് വിട്ടുവീഴ്ച ചെയ്യുന്നത്.
എവിടെ ഉപയോഗിക്കണമെന്ന് അറിഞ്ഞൂടാ.
ഒരു രാഷ്ട്രീയ പാർട്ടി ഏത് പാർട്ടി ആയിക്കോട്ടെ, ഒരു MLA ആരെങ്കിലും ആവുകയാണെങ്കിൽ പിന്നെ രാഷ്ട്രീയം നോക്കരുത്. ഇവിടെ നമ്മുടെ കേരളത്തിൽ BJPയുടെ പക്കയായിട്ടുള്ള രാഷ്ട്രീയം നോക്കിയാൽ പെരുമാറുന്നത്. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാവരും അവരുടെ രാഷ്ട്രീയം നോക്കിയാൽ പെരുമാറുന്നത്. അതിനകത്ത്
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുന്നതുകൊണ്ട് ഈ മൂന്ന് പാർട്ടികളിൽ നിന്ന് നമുക്ക് വെല്ലുവിളിയും ഭീഷണിയും എല്ലാം ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇപ്പം ഞങ്ങളൊരു ചാരിറ്റി വീഡിയോ ഇപ്പം ചെയ്താൽ പോലും അതിനകത്ത് പറയുന്നത് നീയൊക്കെ സംഘിയാണ്, നീയൊക്കെ കൊങ്ങിയാണ്, നീയൊക്കെ പിന്നെ സർക്കാരിനെതിരെ പറയുന്നത്, അങ്ങനെയൊക്കെയുള്ള സംസാരമാണ് സംസാരിക്കുന്നത്.
പക്ഷെ നമ്മൾ നമ്മളിപ്പോൾ ഇതിനു വേണ്ടി ഇറങ്ങി നാട് നന്നാക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി തിരിച്ചൊന്നുമല്ല. പക്ഷെ ചില കാര്യം നമ്മൾ കണ്ടുപോകുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല.
നിങ്ങളെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്
അത് നമ്മൾ പറയും,
പറയും,
നിങ്ങൾ ചെയ്യുക.
നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം നമ്മൾ വിളിച്ചു പറയും.
തീർച്ചയായിട്ടും പറയും. അത് നമുക്ക് അതിന് ലോ ഉണ്ടല്ലോ. നമുക്കിപ്പം പിണറായി വിജയനല്ല, നമ്മൾ പ്രധാനമന്ത്രി വരെ ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് നമുക്കുണ്ട്.
ആ അപ്പൊ അവര് കാണിക്കുന്ന തോന്നിവാസം എന്തെന്ന് വെച്ചാൽ നമ്മൾ വിളിച്ചു പറയും, അതത്രേ ഉള്ളൂ.
അത് വെച്ചിട്ട് പക്ഷെ ഇതിനെ തിരിച്ചവർ മുതലെടുക്കുകയാണ് പവർ വെച്ചിട്ട്. ഇപ്പൊ ഒരു സാധാരണക്കാരൻ അങ്ങനെ പറയാൻ പറ്റത്തില്ല,
ഇതിപ്പോ ഞങ്ങളെ കണക്കുള്ള ചെറുപ്പക്കാര് ഇതൊന്നും വിളിച്ചു പറഞ്ഞില്ല, ഈ മീഡിയ ഇത്ര സ്ട്രോങ് അല്ലായിരുന്നെങ്കിൽ ഉമ്മാര് എന്തൊക്കെ തോന്നിവാസന്മാര് കാണിച്ചേനെ, നമ്മൾ അറിയത്തില്ല.
നമ്മൾ അറിയത്തില്ല, അതൊന്നും നമ്മൾ അറിയത്തില്ല.
ഇപ്പൊ മീഡിയ ഇത്രയും സ്ട്രോങ് ആയതുകൊണ്ട് എല്ലാവരും എല്ലാ കാര്യവും വിരൽത്തുമ്പി വരെ എല്ലാ കാര്യങ്ങളും അറിയുന്നത്.
പക്ഷെ
ഈ നേപ്പാളില് ഇപ്പൊ മീഡിയയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ. നേപ്പാളില് സോഷ്യൽ മീഡിയ നിരോധിച്ച് യുവതലമുറകൾ തെരുവിലിറങ്ങി അക്രമസക്തമായി മരണങ്ങൾ സംഭവിച്ച് നാളൊരു സമയത്ത്
ആ ആ അത് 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 അതെനിക്ക് പറയാനുള്ളത് എന്തോ അറിയാമോ, നേപ്പാളിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അത് കണ്ടുപഠിക്കേണ്ടത് നമ്മുടെ ഇവിടുത്തെ ഇന്ത്യയാണ് കണ്ടുപിടിക്കേണ്ടത്, അല്ലെങ്കിൽ കേരളമാണ് കണ്ടുപിടിക്കേണ്ടത്, തലമുറ.
തലമുറ
കാരണം അവന്മാർ ഈ നമ്മുടെ ഈ തലമുറ ഒന്നായിട്ട് ഒറ്റ കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇവന്മാർ ഒരു വെണ്ടയ്ക്ക് ഇവന്മാരെ കൊണ്ട് പറ്റത്തില്ല. ഇപ്പൊ എന്ന് വെച്ചാൽ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയം അല്ലെങ്കിൽ ഭരണം വരെ ഇട്ടിട്ട് പോകും. കാരണം അതെ, ആ നേപ്പാളിൽ കണ്ടോ,
അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെച്ചു.
പിന്നെ അവരെ എറിഞ്ഞു ഓടിച്ചില്ലേ പുള്ളിയെ?
അടിച്ച് ഓടിച്ചില്ലേ ഇവന്മാരെയൊക്കെ. അതേ കണക്ക് നടക്കും. ഇങ്ങനത്തെ എന്തെങ്കിലും തോന്നിവാസങ്ങൾ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ ഇതേ കണക്ക് ചെറുപ്പക്കാരെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പല രാഷ്ട്രീയക്കാരും മുണ്ടില്ലാവോടും. അതാ നടക്കുന്നത്.
അപ്പൊ ഇവിടെ തുല്യത എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അത് മന്ത്രിയായാലും സാധാരണക്കാരനായാലും ഇവിടെ തുല്യത ഉണ്ടെന്നല്ലേ നിയമം പറയുന്നേ.
ആ ഇവിടെ ഒരു തുല്യതയില്ല.
ഇവിടെ ഇപ്പം തന്നെ ഈ എടപ്പള്ളിയിലും ഈ കലൂരൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണ് ചില സമയത്ത് മന്ത്രി പോകുന്നത്.
എത്ര അരമണിക്കൂറൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട്.
അല്ല, അതില് പൂർണ്ണമായിട്ടും നമുക്ക് ഒരു മന്ത്രി എന്ന് പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ഒരുപാട് കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ആംബുലൻസുകളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ആംബുലൻസ്
അപ്പൊ അതിൻ്റെതായ തിരക്കിൽ പോകുന്നതാണെങ്കിലോ
ആയിക്കോട്ടെ, തിരക്കുണ്ട്, തിരക്കില്ലെന്ന് പറഞ്ഞ്
എന്തോ തിരക്ക് ഇവർക്ക്, എന്തോ
സാധാരണക്കാരെ പോലെ.
തിരക്ക് ഇവരുടെ കാര്യത്തിനല്ലല്ലോ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ
തിരക്ക് ഇവർക്ക്.
അതെ,
തിരക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ജനങ്ങൾ തന്നെയാണല്ലോ ഈ പെരുവഴി കിടക്കുന്നത്. അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും.
ആംബുലൻസ് വരെ തടഞ്ഞ് എത്ര അടുത്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മളൊക്കെ രാവിലെ തൊട്ട് എവിടെങ്കിലൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിന് ഇവന്മാർക്ക് ഈ ട്രാഫിക്കിന്, അത് നമ്മൾ ആ തെറ്റ് പറയുന്നില്ല, ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടെ ഇവന്മാർ ഇത്രയും ബ്ലോക്ക് ചെയ്ത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തിരക്കാ, എന്ത് കാര്യത്തിനാ അതൊന്ന് പറഞ്ഞു തന്നെ. ഇവന്മാർ എന്ത് കാര്യത്തിനാ പോകുന്നത്? ഇവിടുന്ന് അവിടെ പോകുന്നേ, റൂമിൽ പോകുന്നേ, ഉറങ്ങാൻ പോകുന്നേ, അല്ലെങ്കിൽ കുഞ്ഞമ്മയുടെ വീട്ടിൽ പോകുന്നേ, ഇതിനൊക്കെയാ പോകുന്നത്. അതാണ് ഈ ബ്ലോക്ക് ചെയ്ത് പോകുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്വാതന്ത്ര്യം അല്ല,
അല്ല, അതെ അതന്നെ, ജനങ്ങളുടെ സമയത്തിന് വിലയില്ല, അവരുടെ സമയത്തിന് മാത്രമേ വിലയുള്ളൂ എന്നുള്ള തീരുമാനം.
നമുക്കൊരു പവർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. ഒരു ഇപ്പം രാഷ്ട്രീയ ഒരു മുഖ്യമന്ത്രിയുടെ കസാരയിലിരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രിയാണെന്നുള്ളൊരു അഹങ്കാരം, അല്ലെ മന്ത്രിയാണെന്ന്, അല്ലെ ഒരു പോലീസുകാരനാണ്, ഒരു SI വേഷം ഇടുമ്പം SI ആണെന്നുള്ളൊരു അഹങ്കാരം ഉണ്ടാകുമ്പോഴത്തേന് അഹങ്കരിക്കുക, ജനങ്ങളെല്ലാം അടിമകളാണെന്നുള്ളൊരു അഹങ്കാരം ഉണ്ടാകുമ്പോഴാണ് ഇവന്മാർ വലിയ ആളാവുന്നത്,
ആ ഒരു ധാർഷ്ട്യമുണ്ട്, ആ ഒരു ധാർഷ്ട്യമുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളെ.
അതിപ്പോ
ദൈവത്തെക്കാളും വലിയ ആളാവുന്നത്.